Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് ഇതുപോലെ നാരുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സ്കിൻ ഇതുപോലെ ഒന്ന് പീൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ചാറ് മാങ്ങയോളം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ എല്ലാം ഒന്ന് പീൽ ചെയ്ത് ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒരു ടീസ്പൂണോളം മുളക് പൊടിയും പിന്നെ നമുക്ക് കുറച്ച് ഉപ്പാണ്, ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് അടിയിൽ കരിഞ്ഞു പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ പത്ത് പതിനഞ്ച് മിനിറ്റോളം വേവിച്ചെടുക്കണം. നമ്മുടെ ഈ വെള്ളം വറ്റി ഒരു കപ്പാവുന്നവരെ വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിലേക്ക് ഒരു അരമുറി തേങ്ങയും കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളത്തിൽ അരച്ചാൽ മതി. എന്നിട്ട് നമ്മുടെ ഈ എന്തോ മാങ്ങ വെന്ത് വരുന്ന സമയത്ത് അതിലേക്ക് അരപ്പൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും അടച്ച് വെച്ചിട്ട് ഈ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്, നല്ല പുളിയുണ്ട്. അതുകൊണ്ടൊരു അര കപ്പ് തൈര് മാത്രമേ എടുത്തിട്ടുള്ളൂ. എടുത്തതിന് ശേഷം നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യണം. പിന്നെ നമുക്ക് കടുക് വറുത്തൊഴിക്കാം. അതിനായിട്ടൊരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഉലുവയിട്ട് പൊട്ടിച്ചെടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് കടുവും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് ഉലുവയും പൊട്ടിക്കഴിയുന്ന സമയത്ത് നമുക്ക് ചെറിയുള്ളി ഇതുപോലെ വട്ടത്തിന് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ചുമന്ന മുളകില്ലേ, അതും ഒരു ചുമന്ന മുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതൊരു ഗോൾഡൻ കളറാവുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. വറുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാങ്ങാപ്പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മാങ്ങാപ്പുളിശ്ശേരിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പം വീണ്ടും വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.